നമ്മൾ ആട് വെച്ചിട്ട് വേണം എൻ്റെ പാൽ കുടിച്ചാണ്ട് എൻ്റെ തടിയൊന്ന് നന്നാക്കാൻ.
പടച്ചമ്പുരാനെ അറിയുള്ളൂ, അതിന് ചേനുണ്ടോന്ന് തന്നെ അറിയൂല. ഇങ്ങോട്ടാ നിങ്ങൾ ഈ തടി നന്നാക്കല് അതിന്റെ പാലുടിച്ചെങ്ങാണ്ട്.
അതിന് എൻ്റെ കാര്യമെല്ലാം പറഞ്ഞോളാം ഞാൻ പറയണത്. ഞാൻ വേറൊന്ന് കെട്ടല്ലേ കാര്യം പറയണത്.
ഞാൻ നിങ്ങളെ കൊണ്ട് ഞാൻ കെട്ടിക്കണ്ടോ ഈ വയസ്സാം കാലത്ത് നിങ്ങളെ പെണ്ണ് കെട്ടല് നിങ്ങൾ അറക്കും ഞാൻ കേട്ടോ. ഇനിയിപ്പോ പെണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ
ഇതാ ഞാൻ പറയണ, എനക്ക് ഇങ്ങോട്ട് സ്നേഹമില്ലാന്നല്ലേ. എൻ്റെ സന്തോഷമല്ലേടി എൻ്റെ സന്തോഷം.
നിങ്ങളൊരു സന്തോഷം.
വല്ലാത്തൊരു തഞ്ചക്കേടി, ബാലനോടൊരു തമാശയും പറ്റൂലല്ലോ. ഹലോ, ഏ ആ നല്ലായി വൈനായില്ലേ രാജീവൻ.
ആരാ മനുഷ്യൻ മരിച്ചത്?
ഇജാടാ എൻ്റെ പണിയെടുത്തോ. സ്നേഹമില്ലാത്ത എന്നോടൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ബെന്നിസാ, നമ്മൾ അപ്പുട്ടൻ മരിച്ചേക്കണ്. ഇജ്ജ് ചാത്തൂനിയും കൂട്ടിയാണ്ടേ എളുപ്പമാണ് വാ.
അല്ല സുലേ, പണ്ട് ഈ കയറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? ഇത് പാര കൊണ്ടുവന്ന പോലെ ഉണ്ടല്ലോ ഇപ്പൊ കണ്ടിട്ട്.
താമസിച്ച കണ്ട നേരം.
എങ്ങോട്ട് ഈ പഴയ മൂന്ന് വണ്ടികൾ കയറ്റം വലിച്ചു പോണേ? മൂക്കിൽ പഞ്ഞൊന്നും വെക്കണ്ടേ?
പഞ്ഞേ അല്ല അപ്പൻ്റെ മൂട്ട് കൊണ്ടുവച്ചോ. അല്ല
അല്ല പിന്നെ നൂറായിരം കാര്യങ്ങൾ സ്വപ്നം കണ്ട് നടക്കുമ്പോഴാണ് അവൻ്റെ അടക്കാമല ചോദ്യം.
എടാ കുട്ടിയെ, നമ്മളെ അപ്പുട്ടൻ മരിച്ചേക്കണ്. ഇജ്ജൊരു പത്ത് ചക്കന്മാരെ കിട്ടുകയാണ് കൊണ്ടുവാ കേട്ടോ.
അല്ല പിന്നെ
എടങ്ങളേ, അവൻ്റെ കൂട്ടക്കാരെയും കുടുംബക്കാരെയും ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചാണ്ട് കാര്യങ്ങളൊന്നും അറിയിക്കേ.
ആ ആയിക്കോട്ടെ,
ഏ ഞാൻ ഉള്ളിൽ കയറിയാണ് എന്താ സ്ഥിതി എന്നില്ല ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
ശരി ശരി ശരി. ഞാൻ എന്നാൽ രാജീവിനെ വിളിച്ചോക്കട്ടെ കേട്ടോ,
ശിവനെ വിളിക്കണ്ടോ?
നോക്കട്ടെ.
Malappuram എൻ്റെ രാജ്യമാണ്. എല്ലാ Malappuram കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. ആദിവാസി യുവാവ് പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച
ഏട്ടാ ഏട്ടാ, ഈ വെക്കേഷൻ നമുക്ക് കുളുമണാലിക്ക് ടൂർ പോയാലോ?
നിലയിൽ.
കുട്ടികൾക്ക് അതന്നെയാണ് ഇഷ്ടേ.
കുളു മണാലിയോ? അനക്ക് കുളു കുളു എന്നിങ്ങനെ പറഞ്ഞാൽ മതി. അതിനൊക്കെ കായ് എത്രങ്ങാനും ആവുമ്പോളെ.
കായ് ചെലവാക്കാതെ ഇങ്ങോട്ടിലും പോക്കെടുക്കുവോ?
ഞാനൊരു ഐഡിയ പറയാം. ഈ നമ്മളെ തേക്ക് മ്യൂസിയം കണ്ടിക്കണം.
കേട്ടോക്ക് വേണ്ട, നമ്മളെ കാനോലി പ്ലോട്ടത്തെ വലിയ തേക്കുമരുണ്ടല്ലോ, അതിൻ്റെ ചോട്ടിലിങ്ങനെ പോയിരുന്നാണ്ടല്ലേ ജി, എന്താ തണുപ്പ്.
ഇക്ക് മക്കൾക്ക് അത്ര തണുപ്പ് വേണ്ട, നിങ്ങളവിടെ തണുത്തോളൂ.
എടി ഇന്ന് വേറെ ആയിട്ടുണ്ട് ജിബാ.
എന്താ?
ഞാൻ നമ്മളെ സുനിതല്ലേ, മനസ്സിലായില്ല എനിക്ക്? നമ്മളെ സുനിത വില്യംസേ, ഞാൻ ഓളെ ഒന്ന് വിളിക്കട്ടെ.
ആ
നമ്മക്ക് എന്നിട്ടുണ്ടല്ലോ ബഹിരാകാശത്ത് ഒരു നാല് റൗണ്ട് അടിക്കാം, എങ്ങനെ ഉണ്ടാവും?
ദേ
ആരപ്പത് ഫോൺ വിളിക്കുന്നത്? ഹലോ, ഏ എപ്പോ ആണോ? എടീ പോയടി പോയടി, അച്ഛൻ പോയടി.
എന്താട്ടാ എന്താ? ആരുടെ അച്ഛൻ?
എന്റെ അച്ഛനല്ലാതെ എൻ്റെ അച്ഛൻ ചൊല്ല മുന്നേ മരിച്ചല്ലേ.
അയ്യോ നമ്മുടെ അച്ഛൻ പോയേ, എനിക്ക് വയ്യേ.
എങ്ങനെ നടന്ന മനുഷ്യനാണെടി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അയ്യോ എന്റെ അച്ഛൻ പോയേ,
കഴിഞ്ഞ ഞായറാഴ്ച പോയപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നടന്ന മനുഷ്യനാണ്.
എങ്ങനെ നടന്ന മനുഷ്യനാണ്.
എങ്ങനെ ചെയ്യാ പഠിച്ചത്?
അയ്യോ എനിക്ക് വയ്യേ, അയ്യോ എനിക്ക് വയ്യേ,
ഇജ്ജ് മുഴുവൻ കരയല്ലേ, മുഴുവൻ കരയല്ലേ, ആ പെരയിൽ പോയിട്ട് അവിടുന്ന് കരയണം. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ആ കുട്ടികളെ കുട്ടികളൊക്കെ നോക്ക്.
അയ്യോ അയ്യോ
ഇജ്ജ് തുണി മാറി ഡ്രസ്സ് മാറി നമുക്ക് പോയി നോക്ക.
അയ്യോ എങ്ങനെ നടന്ന മനുഷ്യനാണ്, എങ്ങനെ നടന്ന മനുഷ്യന്.
മുഴുവൻ കരയണ്ടപ്പോ ഞാൻ അവിടെ ചെന്നാല് കൊറേ കരയണം, കുടുംബക്കാരൊക്കെ ഉണ്ടാവും, അയറ്റാളെ മുന്നിൽ കരയേണ്ടതാണ്.
കഴിഞ്ഞ ആഴ്ചയും കൂടി കണ്ടപ്പോ പയറുമണി പോലെ നടന്ന മനുഷ്യനാണല്ലോ, എനിക്ക് വയ്യേ.
എടാ എടാ ചെറുക്കന്മാരെ, അതിയേ അടച്ചോനെ എങ്ങനെ നടന്നേന്ന് മനുഷ്യൻ. അതിയേ എടാ എടാ പെരിയടാ, ഈറ്റാളെ എവിടെ പോയി കിടക്കാത്?
അയ്യോ
ഏയ് വിളിച്ചാ കിട്ടൂല.
അയ്യോ ഓ ആ പരട്ട തന്തയ്ക്ക് ചാവാൻ കണ്ട നേരം ഇപ്രാവശ്യത്തെ വിഷുവും പോയി ടൂറും പോയി.
എടാ ചെക്കന്മാരെ, എടാ വരിയടാ, എടാ അച്ചച്ചൻ മരിച്ചേ അറിഞ്ഞില്ലേ? വരി വരി പോണം, വേം വരി. ആ ഒരു കണക്കിന് പ്രായമായതല്ലേ, ആരായാലും ഇപ്പൊ മരിക്കും. ഏതായാലും ഇപ്പൊ കുളുമണാലിന്ന് കഴിച്ചില്ലായി അവളെ.
എപ്പോഴാ മരിച്ചേ?
ഇന്ന് രാവിലെയാണെന്നാ പറഞ്ഞത്.
സുഖമല്ലേ കിടക്കായിരുന്നോ?
അല്ല, ഇതേ കൂടെ ഒക്കെ ഇറങ്ങി നടക്കണ കണ്ടിരുന്നേ.
ശിവാ, ബെന്നിച്ചനടാ, അച്ഛൻ പോയി, ഇനി ഒന്ന് വേഗം ഇങ്ങോട്ട് വാ, അവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കാതെ. ഓക്കെ.
മക്കളെ അറിയിച്ചോ?
ആ
പെണ്ണ് മയ്യത്തായിട്ടുള്ളൂ, ചൂടറിയിട്ടില്ല.
ഞാനൊന്ന് പോയി കാണട്ടെ.
വേണ്ട, അതിന് മക്കളൊക്കെ വന്നിട്ടേ ഓലോല ആചാരം എങ്ങനെയാ വെച്ചാൽ അനുസരിച്ച് ചെയ്തോട്ടെ, അതല്ലേ കേട്ടോ.
അത് ശരിയാ, മരിച്ചു കഴിഞ്ഞാലേ ഈ സൗഹൃദം എന്നൊരു വിലയില്ല. പിന്നെ നമ്മൾ കാണാത്തോലും കേൾക്കാത്തോലൊക്കെ കാര്യക്കാർ.
ബേജാറായിട്ട് എന്നാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, കുട്ടികളൊക്കെ അവിടെ നിന്നോട്ടെ, വണ്ടിയൊക്കെ ആരേലും സൈഡായി.
സുലയാക്ക, പോയില്ല സുലയാക്ക.
അയ്യോ വരി മക്കളെ.
വയസ്സുകാലത്ത് ലാസ്റ്റ് നിമിഷം എനിക്ക് ഉണ്ടാവാൻ പറ്റിയില്ലല്ലോ. അമ്മ മരിച്ചിട്ട് ഞങ്ങളെ നോക്കി വളർത്തിയതാണ് അച്ഛൻ.
അച്ഛാ
ഉം കഴിഞ്ഞ വിഷുവിന് വന്ന് പോയതാ അവള്. ഓളൊരു മാഞ്ഞാളക്കരച്ചിലേ.
കാണാൻ പറ്റില്ലല്ലോ അച്ഛാ. അയ്യോ എങ്ങനെ നടന്ന ഞങ്ങൾ അച്ഛനാണ്. അയ്യോ അയ്യോ നമ്മളച്ഛൻ പോയേ. അയ്യോ നമ്മളച്ഛൻ കിടക്കുന്നത് കണ്ടോ?
ഉണ്ടാക്കിയത്.
അച്ഛാ
ഇവരൊക്കെ കരച്ചിൽ കണ്ടാലേ ആ സരോജിനി ചേച്ചി ഉണ്ടായതുകൊണ്ട് പട്ടിണി കിടക്കാതെ പോയി കഴിഞ്ഞു.
മക്കൾക്ക് സ്വത്ത് എഴുതി കൊടുത്ത അങ്ങനെയൊക്കെ തന്നെയാണ്.
അയ്യോ ഈ കിടക്കണ കാണാൻ വയ്യല്ലോ അച്ഛാ. അയ്യോ ഏട്ടാ
എണീക്കച്ചാ.
അയ്യോ ഞങ്ങൾ അച്ഛൻ കിടക്കണ നോക്ക്. എല്ലാരും
കൊണ്ടുപോയാ പോരായിരുന്നോ?
ഞങ്ങളച്ഛൻ ഞങ്ങൾ എങ്ങനെ നോക്കിയതാ ഞങ്ങളച്ഛനെ, ഞങ്ങൾ എങ്ങനെ നോക്കിയതാ ഞങ്ങളച്ഛനെയോ. അയ്യോ അച്ഛാ എല്ലാച്ഛനെ. അയ്യോ അച്ഛാ
ഇന്റെ അച്ഛൻ മരിച്ചിട്ടില്ലടാ.
അച്ഛൻ മരിക്കാത്ത പ്രശ്നം.
ആ നിങ്ങളെന്താ വിചാരിച്ചത് ഇന്റെ അച്ഛൻ മരിച്ചുന്നോ? ഇന്റെ അച്ഛൻ തിജ്ജ് കുരുത്തതാടാ, തിജ്ജ് കുരുത്തത്. ആ
അവിടൊക്കെ അവിടൊക്കെ ഞങ്ങളങ്ങോട്ട്
ആ ആ ആ ആ അപ്പുട്ടൻ മരിച്ചിട്ടില്ല, അതിപ്പോ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഇവിടെ കുട്ടികളും പേരക്കുട്ടികളൊക്കെ നിന്നാ മതി, ബാക്കി നാട്ടുകാരൊക്കെ ഒന്ന് പുറത്തേക്ക് പോട്ടെ.
ബെന്നിയെ വാതിലടച്ചാ.
വല്ലാത്തൊരു തേങ്ങ നിങ്ങളെ വാക്കും കേട്ട് നിന്ന് പണിയും കളഞ്ഞ്.
ആ അപ്പം എല്ലാവരും ഇവിടെ എത്തിയില്ലേ? ആ ഇവിടെ വിഷു ആഘോഷിക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ തിരക്കായിരുന്നു. ഇനി ഏതായാലും വന്നില്ല, രണ്ട് ദിവസം വിഷുവൊക്കെ ആഘോഷിച്ച് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോവാം. എന്താ സമ്മതല്ലേ? എന്താ നിങ്ങൾക്കൊന്നും ഉഷാറില്ലാത്ത കുട്ടികളെ?
എന്തായാലും നിങ്ങളെ തന്ത വല്ലാത്തൊരു ചീത്ത ചെയ്തത്.
അല്ല അച്ഛാ, ആഘോഷത്തിന് പൈസ കുറച്ച് വേണ്ടേ?
അപ്പം അതാണ് നിങ്ങളൊക്കെ പ്രശ്നമല്ലേ. ഏതായാലും എൻ്റെ അടുത്ത് രണ്ടായിരം ഉറുപ്പ്യ ഉണ്ട്.
ആ രണ്ടായിരം ഉറുപ്പ്യക്ക് കുളുമണാലി പോകാം.
കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി നിങ്ങളില്ലേ പൈസ മുഴുവൻ ഇറക്കാൻ നിൽക്കണ്ട.
ഞാൻ പത്തിന്റെ പൈസ ഇറക്കൂല. പത്ത് ഇരുപത്തയ്യായിരം റുപ്യ കഴിഞ്ഞല്ലോ. ആ ശിവനാണ് ഇറക്കിക്കോട്ടെ. ആ കൊന്ത ഇറക്കിക്കണേ.
നിർത്തി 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 നിർത്തി
പത്തിന്റെ പൈസ ഇറക്കൂല, വെറുതെ ഞാൻ ചെലവാക്കൂല. പ്രാവശ്യം നടക്കൂല, നടക്കൂല. ആ ഞങ്ങള്
നിർത്തി നിർത്തി നിർത്തി. ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഒരു എല്ലാവരും പേരെഴുതിയിട്ട് ഒരു നറുക്കിടും.
ആ
അത് കിട്ടണവരെന്താ വെച്ചാൽ അതാത് കാര്യങ്ങളാണ് ചെയ്യുക.
ആ
എന്തേ തുലയുണ്ട്. അച്ഛനെ നിങ്ങളെ പറ്റി നേരത്തെ അറിയുകൊണ്ട് എല്ലാം റെഡിയാക്കി എഴുതി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിൽ നറുക്ക് കിട്ടണവരാണെന്ന് വെച്ചാൽ അതാത് കാര്യങ്ങളാണ് ചെയ്താൽ മതി. എന്നാ ഇത് ഇതൊന്ന്
ഹൈ വല്ലാത്ത തന്ത.
എന്നാ എന്നിട്ടതൊന്ന് നോക്കിയാ, ഒന്ന് നോക്കിയാ.
അരി പച്ചക്കറി പലവ്യഞ്ജനം രാജീവ്.
എന്നാ ഒന്ന് ഒന്ന് ഒന്നിട്ട് തുലി ഇതൊന്ന് നോക്കിയാ, ഇതെന്താ നോക്കി ആരാ?
പടക്കം പൂത്തിരി മറ്റു സാധനങ്ങൾ ശിവൻ.
ആ ശിവ.
അങ്ങനെയെങ്കിലും അവർക്ക് പൈസ
ആ അപ്പം ശിവ, ആ തരികിടെ പരിപാടിയൊന്നും നടക്കൂല. ഒരു അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ പടക്കാർ വാങ്ങണം. മൂന്ന് ദിവസം നിർത്താണ്ട് പൊട്ടിക്കണം. നമ്മളെ തറവാടിൻ്റെ മാനത്തേട് കാക്കണം.
അത് നമ്മളേറ്റിക്കണേന്ന് ഏ പിന്നല്ലാണ്ട്.
നമ്മളെ തറവാടിൻ്റെ മാനത്ത് കാക്കണം.
അപ്പോൾ എല്ലാം തീരുമാന സ്ഥിതിക്ക് ബെന്നിച്ചനും ചാത്തുട്ടിയും പോയിട്ട് കൊന്നപ്പൂക്കും മറ്റു സാധനങ്ങളും സംഘടിപ്പിച്ച് ചെമ്പും ചരക്കും സാധനങ്ങളൊക്കെ ഞാനും കൊടുന്നോളാം.
അല്ല പിന്നെ ഇത് നമ്മളെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ കൊണ്ടുപോയി കൊണ്ടുവരുന്നടാ സാധനങ്ങളൊക്കെ.
നിങ്ങളെ
വരുവാ എന്നാൽ.
ഇജ്ജ് എവിടെ മുത്തേ? ഏ എന്താണ് ഞാൻ വിളിക്കടോ. അല്ല ശിവേട്ടാ, എങ്ങോട്ട് ഇത്ര ധൃതിയിൽ?
ഏ ആ ഞാൻ ശിവകാശി പോണേ, കുറച്ച് പടക്കം വാങ്ങണം.
അതെന്തേ?
പടക്കം എന്ന് പറഞ്ഞാലേ വെറും പടക്കം പോലെ ഗുണ്ടെല്ലാം വേണം. ആ ഗുണ്ടർ പൊട്ടി പഞ്ചായത്ത് മുഴുവൻ കുലുങ്ങണം.
അതിന് ശിവകാശിക്കൊന്നും പോണ്ട, ഇവിടെ കണ്ണൂർ മതി, സൂപ്പറാണ്.
ഏ അതെ, കണ്ണൂരത്തെ ഗുണ്ടേ അന്നെ മൂട്ടിലിട്ട പൊട്ടിച്ചാൽ മതി.
ആ
ആ അല്ല പിന്നെ അവന് കണ്ണൂരത്തെ പടക്കം പൊട്ടിക്കാൻ വന്നിക്കണേ. പടക്കം കട്ട പോലെ ഡേടി പൊടിക്കണ്ട വീട്ടിൽ.
ആ പൊട്ടണ കാണാവല്ലേ
ആ
ആ.
വന്നിരിക്കണത്.
ആയിരം കൊടുത്തില്ല വാങ്ങിക്കണത്.
എവിടുത്തെ ശിവകാശി പോയിന്നൊക്കെ പറയുന്നിട്ട് കണ്ണൂരിൽ നിന്ന് പോകുമ്പോ ഉണ്ടെന്ന് നിൽക്കണെന്നൊക്കെ കേട്ടിരിക്കണ.
ആ ശിവകാശിയിലാണ് കൊടുത്തിക്കണത്.
അതൊക്കെ പൊട്ടാ നോക്കാം നമുക്ക്.
ആ കാക്ക പൊട്ടുമ്പോ കാട കാശ്. അങ്ങനെ ഉണ്ടടാ.
അടിപൊളി.
ഇത് കത്തിക്ക്, ആ കത്തിക്ക് കത്തിക്ക്, ഞാൻ കത്തിച്ചേരാ കൊണ്ടാ. ആ ഇവിടെ കത്തിച്ചു കൊടുക്കടാ, ഇവൾക്കും കത്തിച്ച് കൊടുക്ക്, കുട്ടികൾക്ക് കത്തിച്ച് കൊടുക്ക്. അല്ല പിടി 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 പിടി.
കണ്ടജി ഞാൻ കൊടുത്ത സാധനം അത് കത്തനാണ്ടവാ. വലിയ കുട്ടികളൊപ്പം കത്തനുണ്ടോ? കണ്ടോ നമ്മള് പടക്കം പൊട്ടിക്കട്ടോ. കുട്ടികളെ കണ്ണാക്കിട്ട് വലിയ ഗുണ്ടങ്ങളെ പൊട്ടിക്കണം, എന്നാലേ വല്ല പടക്കം പിരാന്തി തീരുള്ളൂ. മാറിക്ക് കൊടുന്നേറിയാല് അല്ലാന്ന്. അച്ഛാ, അച്ഛൻ്റെ അഭിമാനം കാക്കാൻ വേണ്ടി ഒരു ലക്ഷം റുപ്യ ഗുണ്ടാ ഞാൻ ഇറക്കിക്കണത്. ഈ ഗുണ്ടിന് പൊട്ടല്ലോ ഈ പഞ്ചായത്ത് നിന്ന് കുലുങ്ങും. ആ
ഇതാടാ അച്ഛൻ്റെ മോൻ, പോയി പൊട്ടിക്കടാ ഗുണ്ട്.
ആ അല്ല പിന്നെ കണ്ടോളിങ്ങള്. ആ ലൈറ്റർ തരീ പടക്കം പൊട്ടിക്കാൻ നിൽക്കുമ്പോഴല്ല.
ഒരു ഗുണ്ട് പൊട്ടിക്കണേന് അത്ര വലിയ പേടി, പൊട്ടിക്കടാ ഗുണ്ട്.
കുട്ടികൾ ഓടി കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ പറഞ്ഞു.
പോയിക്കോളി നിങ്ങളെ ഗുണ്ട് ഇത് പൊട്ടിയ ജീവൻ പോയി തഴി തോളി വെക്കുന്നു.
നിങ്ങളൊക്കെ പോയി.
ആഹാ ഗുണ്ട് പൊട്ടി പേടിച്ചിട്ടോടത്താണ്.
ഏ ഏ ഒരു ഗുണ്ട് പൊട്ടിക്കണേനാണ്. ഏ ഒരു ഗുണ്ടെത്തിക്കാനല്ല എനക്ക് ഇത്ര വലിയ പേടി. പൊട്ടിക്കടാ ഗുണ്ട്.
അങ്ങനെ ഉണ്ടടാ.